ുംതീക്ഷുള്ള

അമ്മൽ കണ്ടിട്ടില്ല മക്കളുടെ ചെറിയം കലിയും കുസൃതിയും കണ്ടാൽ ഏത് കട്ടിネイ സൃഷ്ടിയമാണോ ആയിadirukuga ചെറുപ്പത്തിൽ മഞ്ചം നിസ്കലംഗമായി പുഞ്ചിരിക്കും പിന്നെ ജീവിത സാഹജ്യ്യത്തിൽ अवतीर्णിക്കാൻ മരന്നുപോകും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ सदा പുഞ്ചിരിക്കുന്നവരായിരുന്നു കുഞ്ഞിങ്ങളെ കളുന്ന ലോകത്താണ് നമ്മൾ ജീക്കുന്നത് അം നിസ്കലംഗമായ മുഖഭാവം കണ്ടിട്ട് പോലും കൂരദ പ്രവർത്തിക്കുന്ന മനചെൽ കുട്ടികൾ പ്രതിജ്ഞ എടുക്കുകയാണ് മാത്രമല്ല എന്നും നമ്മുടെ നാട്ടിൽ നായകരായ യാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹപുഞ്ചിരികൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി